നമസ്കാരം. ഗാന്ധി ഫിലിമിനെയും ഗാന്ധിജിയെയും കുറിച്ചുള്ള പ്രധാനമന്ത്രി Narendra Modi യുടെ വാക്കുകൾ വളച്ചൊടിച്ച് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. BJP വിരോധം പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ BJPക്കെതിരെയുള്ള അജണ്ടയുടെ ഭാഗമായി വീണ് കിട്ടിയ വാക്കുകൾ എന്ന പോലെ കഴിഞ്ഞ ദിവസം മുഴുവൻ ആറാടുകയായിരുന്നു പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. പല മാധ്യമങ്ങളിലും കഴിഞ്ഞ ദിവസത്തെ അന്തി ചർച്ചകളെല്ലാം ഈ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. പ്രധാനമന്ത്രി Narendra Modi ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഇതിൻ്റെ പേരിൽ ഉയർത്തുകയുണ്ടായി. ഇതിൽ ശ്രദ്ധേയമായ ഒരു ചർച്ച എന്നത് കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ നടന്ന ഒരു ചർച്ചയാണ്. അതിൽ BJPയുടെ വക്താവ് സന്ദീപ് വാര്യരാണ് അതിൽ പങ്കെടുത്തത്. അതിൽ കൃത്യമായി Sandeep Warrier ഇത്തരം വാദങ്ങളെ ഖണ്ഡിക്കുന്നുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി പറഞ്ഞത് എന്താണ് എന്ന് നമുക്കറിയാം. അതായത് കൃത്യമായി ആ അഭിമുഖം കണ്ടു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഏതാണ്ട് ഇങ്ങനെയായിരുന്നു: ഗാന്ധിജിയെക്കുറിച്ച് അല്ലെങ്കിൽ ഗാന്ധിജിയുടെ വ്യക്തിത്വത്തെ ലോകത്തെ അറിയിക്കാനുള്ള ബാധ്യത നമ്മുടേതായിരുന്നില്ലേ? പക്ഷേ ഒരു ബ്രിട്ടീഷുകാരനാണല്ലോ ആ ചുമതല ഏറ്റെടുത്തത്, അത് പാടില്ലായിരുന്നു, നമ്മൾ തന്നെ അത് ചെയ്യണമായിരുന്നു. കാരണം ഗാന്ധി ഫിലിം ഇറങ്ങിയതിന് ശേഷം ആളുകൾക്ക്, ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ഇത് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടായി. അതേ വാക്ക് തന്നെയാണ് അദ്ദേഹം അതിൽ പ്രയോഗിക്കുന്നത്. ആ ക്യൂരിയോസിറ്റി നമുക്കുണ്ടാക്കിയെടുക്കാമായിരുന്നു. അങ്ങനെ ആ രീതിയിലാണ് നമ്മുടെ ഉത്തരവാദിത്വമായിരുന്നു ഗാന്ധിജിയുടെ വ്യക്തിത്വത്തെ ലോകത്തിന് മുന്നിൽ എത്തിക്കുക എന്നുള്ളത്. പക്ഷേ നമ്മളതിൽ പരാജയപ്പെട്ടു. നമുക്ക് പല കാര്യങ്ങളും ചെയ്യാമായിരുന്നു, അത് ചെയ്തില്ല എന്നാണ് Narendra Modi സത്യത്തിൽ പറഞ്ഞത്. പക്ഷേ ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം അത് കേട്ടപ്പോൾ ഗാന്ധി എന്ന ഫിലിം ഇറങ്ങുന്നതിന് മുമ്പ് ഗാന്ധിജിയെ ആർക്കും അറിയില്ലായിരുന്നു, ആ പടം ഇറങ്ങിയതിന് ശേഷമാണ് ഗാന്ധിജിയെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയതെന്ന് Narendra Modi പറഞ്ഞു എന്ന ഒരു രീതിയിലേക്ക് ഇതിനെ മാറ്റിമറിക്കുകയായിരുന്നു. ഇതിനെ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ Sandeep Warrier ഖണ്ഡിച്ചത് Indira Gandhi യുടെ തന്നെ വാക്കുകൾ കടമെടുത്തുകൊണ്ടായിരുന്നു. അതായത് 1982 ഡിസംബർ 2-ന് Indira Gandhi ഈ സിനിമയെക്കുറിച്ച്, Narendra Modi പരാമർശിച്ച ആ സിനിമയെക്കുറിച്ച് തന്നെ പറഞ്ഞ വാക്കുകളാണ് Sandeep Warrier ഉദ്ധരിച്ചത്. അതായത് ഈ ചിത്രം ഗാന്ധിജിക്ക് വലിയ ആരാധകരെ ഉണ്ടാക്കിയെന്നും അത് വളരെ നന്നായിട്ടുണ്ടെന്നും ലോകം മുഴുവൻ ഗാന്ധിജിയെ അറിയട്ടെ എന്നും അന്ന് Indira Gandhi പറഞ്ഞു. അന്ന് Indira Gandhi യുടെ വാക്കുകളും ഇന്ന് പ്രധാനമന്ത്രി Narendra Modi യുടെ വാക്കുകളും തമ്മിൽ താരതമ്യം ചെയ്താൽ തീർച്ചയായും ആ വാക്കുകളും അക്ഷരങ്ങളും ഒക്കെ മാറിയിട്ടുണ്ട് എങ്കിലും അതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ അർത്ഥം എല്ലാം കൃത്യമായി ഒത്തുപോകുന്നതായിരുന്നു. ഈ വാക്യം ചൂണ്ടിക്കാട്ടിയാണ് പ്രധാനമന്ത്രി പറഞ്ഞതും Indira Gandhi പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം എന്തുകൊണ്ടാണ്? ഈ ചിത്രത്തെ അഭിനന്ദിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ Indira Gandhi അന്ന് പറഞ്ഞത്. അതിനുശേഷം ആളുകൾ ഗാന്ധിജിയെക്കുറിച്ച് അറിയുന്നു, ലോകം ഗാന്ധിജിയെക്കുറിച്ച് അറിയുന്നു എന്ന് വിലയിരുത്തിയ Indira Gandhi യുടെയും Narendra Modi യുടെയും വാക്കുകൾ ശരിയായിരുന്നു എന്ന് സമർത്ഥിക്കുകയാണ് കഴിഞ്ഞ ദിവസം Sandeep Warrier ചെയ്തത്. മാത്രമല്ല, അദ്ദേഹം കേരളത്തിലെ പെയ്ഡ് മാധ്യമങ്ങളുടെ ബിജെപി വിരുദ്ധ അജണ്ടയെ കൃത്യമായി തന്നെ പൊളിച്ചടുക്കുന്നുമുണ്ട് ആ ചർച്ചയിൽ. അവതാരകന് പോലും, അതായത് നിങ്ങളും മോദി വിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്ന ആളുകളുടെ ആതിഥ്യം സ്വീകരിച്ചിട്ടില്ലേ എന്ന ചോദ്യത്തിന് അവതാരകൻ മറുപടിയേ പറയുന്നില്ല എന്നുള്ളതാണ് ആ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കേരളത്തിലെ പെയ്ഡ് മാധ്യമങ്ങളുടെ വായടപ്പിച്ച ഒരു വാദം തന്നെയായിരുന്നു സന്ദീപ് വാര്യറുടേത്. മാത്രമല്ല, ഈ കഴിഞ്ഞ കുറേ നാളുകളായി മാതൃഭൂമിയുടെ അന്തിച്ചർച്ചയുടെ ഹെഡ്ലൈനുകൾ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ ഇത്തരം പെയ്ഡ് മാധ്യമങ്ങളുടെ ശൈലിയെയും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തന രീതിയെയും കൃത്യമായി തന്നെ വിമർശിച്ചിട്ടുണ്ട്. Narendra Modi യുടെ വാക്കുകളെ വളച്ചൊടിച്ച് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും തടയിടുകയാണ് ഇന്നലെ ബിജെപിയുടെ വക്താവ് ആ ചർച്ചയിൽ ചെയ്തത്. Web desk Tatwamayi News.